നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചു ശരിക്കും വെള്ളം കൊടയോ വന്നു.
വെള്ളം കൊടയും, ഞാൻ കൊടയും, ഞാൻ കൊടയും. നീ എന്ത് ചെയ്യും?
ഇതെന്താ ഇവിടെ ബിഗ് ബോസ് കളിക്കാൻ വന്നിരിക്കാ?
നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാൻ കൊടയും. എനിക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അക്ബറിനെ കൊണ്ട് പുറത്തു പോയിട്ടുണ്ട്. അക്ബറിനോട് പുറത്തു പോയാലും ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യണം, നിങ്ങളെ മൂന്ന് പേരെയും ക്യാപ്റ്റൻ ആക്കുന്നേ, മനസ്സിലായ?
എന്തേ
ഇങ്ങനെയൊക്കെ ചെയ്യണം.
ക്യാപ്റ്റൻ അല്ല, ഇവര് തന്നെയല്ലേ അവരെ ക്യാപ്റ്റൻ ആക്കീനി.
ഞാൻ ഒരു കാര്യം പറയാം.
അനുഭവിക്കട്ടെ, അനുഭവിക്കട്ടെ.
അതായത് അനീഷ് ക്യാപ്റ്റൻ ആകണ്ട എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ കളിച്ച ഒരു കളി, ഒരു കളി ഇവന്മാർ കളിച്ചു.
അനീഷ് മാത്രല്ല, അനുമോളും.
അത് മാത്രമല്ല, ഇവനെ വളർത്തിയതാരാന്നറിയ? ഈ അനുമോള് തന്നെയാണ് ഇവനെ വളർത്തിയത്. ആദ്യം ഇവൻ ജെൻഡർ എന്നാന്ന് ഇവക്ക് അറിയണമായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഇവൻ ഷഡ്ഡിടാണ്ട് കിടന്നു എന്ന് പറഞ്ഞിട്ടൊരു വർഷം വേറെ.
അല്ല, ഇവരാദ്യം ഭയങ്കര ടോം ആൻഡ് ജെറി പോലെ ആയിരുന്നു.
പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടോമാൻ ജെറിയൊന്നല്ല ഇവരെന്ന് വെച്ചാൽ ജിസേലും ആര്യനും എന്നാന്ന് പുതപ്പിന്റെ ഉള്ളിൽ നോക്കാൻ വേണ്ടിയിട്ട് ഇവര് രണ്ടുപേരും ഒരുമിച്ച് കുറെ ഉണ്ടാക്കിനി. എന്നിട്ട് ഇപ്പോഴനുമോൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കണ്ടൂടാ. അതെന്താ കാര്യോ? ഞാൻ പറയുന്നൊരു കാര്യം കേൾക്കണം. അതായത് അനുമോള് ഫുള്ള് ഉഡായിപ്പ അനുമോള് ഫുൾ ജെൻഡർ കാർഡ് മാത്രം ഇറക്കുന്നത്, വേറെ ഒന്നുമല്ല.
അല്ല, ആക്ച്വലി
എന്താ വെച്ചാൽ അനുമോൾക്ക് അറിയാം ഇതൊരു കളി പുറത്തു പോയി കഴിഞ്ഞാൽ നല്ല സുഖാന്ന്, കാരണം നഷ്ടപ്പെട്ട ഇമേജ് എനിക്ക് കൊണ്ടുവരാം. പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ തോറ്റുപോയി എന്ന് കഴിഞ്ഞാൽ ഞാൻ പറയുള്ളൂ. കാരണം എന്താ അറിയാ, അതായത് അനുമോളെ ഭാഗത്തും നല്ല തെറ്റുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നൂറ എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞിട്ട്, ഒരു മിനിറ്റ് പറയുന്നേക്ക്, ഒരു മിനിറ്റ് പറയുന്നേക്ക്.
എന്റെ അനുമോളെ ഭാഗത്ത് എന്താ തെറ്റ്? നെവിനല്ലേ അവിടെ കാണിച്ചത്? എന്താ സമയത്തിന് ഭക്ഷണം കൊടുക്കുന്നില്ല. അത് മാത്രല്ല, ആൾക്കാർ ഏതെങ്കിലും ബിഗ് ബോസ് ചരിത്രത്തിൽ രണ്ടു നേരം ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവന്മാർ എത്ര വട്ടം ഈ അനീഷ് എന്ന് പറയുന്ന മനുഷ്യനെ ഇഷ്ടായ്മ വരപ്പിച്ചിട്ടുണ്ട്?
അത് ശരിയോ?
അതായത് ഈ ആദില നൂറമാർ ജോലിക്ക് നോക്കണ്ട.
ഇന്നിപ്പോ അനുമോള് പ്രശ്നത്തിലാവുമ്പോൾ ആരും കൊണ്ടാ ചോദ്യം ചെയ്യാൻ?
ആരില്ല, അനീഷല്ലേ ഉള്ളൂ, അനീഷേ ഉള്ളൂ.
ആരുമില്ലല്ലോ. ആ, അതന്നെ പറഞ്ഞ.
പിന്നെ അല്ല, വേറൊരു കാര്യം കൂടി ഞാൻ പറയാ, ഈ ആദില നൂറമാർ വില്ല കളി കളിക്കുന്നില്ലേ, ഇവറ്റകൾ എവിടെയാ ജോലി ചെയ്യാറ്? ഇവറ്റകൾ ഇവരെ കാര്യം മാത്രമാണ് നോക്കേയുള്ളൂ. ഇന്ന്
ആദിലാന്ന് വിളിക്കുമ്പോ വേഗം അവളുടെ കൈ തിരുമുന്നത് കണ്ടിനാ?
ഇന്ന് എന്ന് പറയുന്നത് എന്താ അറിയാ, ഇന്ന് പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ ശരിക്കും പറഞ്ഞ ഈ നെവിനോട് ചോദ്യം ചെയ്യാൻ വേണ്ടിട്ട് ആദില നൂറമാറ് പോലും ഇല്ല. അത് മനസ്സിലാക്കുക വേണ്ടേ.
ആ, ഇല്ല.
പക്ഷേ ഈ മനുമോളില്ലേ, മനുമോൾ ഇതൊന്നും മനസ്സിലാക്കൂല.
അനുമോൾക്ക് പിന്നെ അവരോട്
കാരണം ഒന്നാമത് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം, അച്ഛനെയും അമ്മയും വിട്ട ടീമുകൾക്ക് ഒരു സ്നേഹവും ഇത് ബഹുമാനവും ഉണ്ടാവില്ല. ഈ നെവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനെ മരിച്ചു കിടക്കുമ്പോൾ പോലെ കണ്ണീര് വരെ വന്നിട്ടില്ല എന്ന് ഈ നെവിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ.
എന്നിട്ട് അനുമോള് പറയുമ്പോ ആദില പറയുന്ന കേട്ടില്ല, ഇവൾക്ക് ഇവളുടെ ഈ ജെൻഡർ കാർഡിന്റെ കണ്ടന്റ് പുറത്തു പോകുമെന്ന് പേടിച്ചിട്ടാ നമ്മളോട് മിണ്ടാത്തേന്ന്.
ജെൻഡർ കാർഡ് എന്ന് പറഞ്ഞാൽ ഇവരെ എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ യാതില നൂറമാറും നെവിനെല്ലാം ഒന്നാണ്. ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹം അവരുണ്ട്.
അതെ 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 അതെ.
ഇനി ഈ അനുമോൾ അവിടെ എന്ത് കടന്നിട്ട് കളിച്ചിട്ടും കാര്യമില്ല.
അനുമോളുടെ നിഴലായി നിൽക്കുന്നത് അവരുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാനാന്ന്.
അത്രയേ ഉള്ളൂ.
അത് എന്നും മനസ്സിലാക്കുന്നില്ലെങ്കിൽ പിന്നെ എപ്പോ ചെയ്യാനാ?
ഞാൻ നിന്നോട് പറഞ്ഞേ, എന്നോ പോണ്ടതാണ് നെവിൻ, എന്നോ പോണ്ടതാണ്.
നെവിൻ ആദില നൂറയോ?
ഇവരെന്നാ അറിയാ, ഇവര് ഗോപ പാല ഗോപ ഇവനിങ്ങനെ നടുക്ക് കിടക്കുമേ, മൂന്നാലെണ്ണം ഇങ്ങനെ അവന് ചുറ്റും ഉണ്ടാവും. എന്നിട്ട് ഇവനെ ഇക്കിളേൽപ്പിക്കൽ, ഇവന് ഇതാ പരിപാടി. നീ കണ്ടില്ല ആദ്യമൊക്കെ ഇതാ ഇവരെ പരിപാടി.
എന്നെ എന്തിനാ കുത്തുന്നേ?
അല്ല, എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പറയാ ഞാൻ പെണ്ണല്ലേ, ഞാൻ പെണ്ണല്ലേ, ഞാൻ പെണ്ണല്ലേ, ഞാൻ പെണ്ണല്ലേ. അറിയ ആ അനീഷിനാ പട്ടിയെ പോലെ തല്ലുന്ന ഈ ഇവന്മാർ തല്ലിയിട്ടുണ്ട്.
ആ അതെ, അത് ശരിയാണ്.
അന്നേരം ചോദിക്കാൻ ഒറ്റ ഒരുത്തനില്ല. ആ അനീഷിനെ തല്ലിയത്.
ഓ, അന്നേരം ആദില കാണിക്കുന്നതൊക്കെ ഭയങ്കര എന്തെന്നാന്ന് കുട്ടിക്കളി.
ആ പിന്നെ ആദ്യം കാണിക്കുന്ന അപ്പൊ കുട്ടിക്കളി. ഇപ്പൊ നെവിനും കുട്ടിക്കളി തന്നെയാ. അനുമോളയ്ക്ക് ഇത് വേണ്ടതാണ്, ചോദിച്ചു മേടിച്ചതാ, അല്ലാതെ പെണ്ണും കിണ്ണൊന്നും ഇല്ല ഇവിടെ. മനസ്സിലായേ? ചോദിച്ചു വാങ്ങിച്ച അനുമോള്. അതെ, ഈ നെവിൻ എന്ന് പറയുന്ന വളർത്തിയവനെ തന്നെ നിങ്ങളൊക്കെയാ, അല്ലാതെ വേറെ ആരുമല്ല. നിങ്ങളൊക്കെ എന്തെല്ലാം കളിയായി നെവിനെ രക്ഷിക്കാൻ വേണ്ടിട്ട്.
ക്യാപ്റ്റൻസിയിൽ വേറെ ആരെയൊക്കെ നോമിനേറ്റ് ചെയ്യായിരുന്നു, എന്തുകൊണ്ട്?
ആ പിന്നെ എന്തൊരു സ്നേഹാന്നറിയാ, ബായ് ബായി ഇവരല്ലോ.
എന്നിട്ടിപ്പോ അല്ല, അന്ന് അനുമോള് പറഞ്ഞപ്പോ ലാലേട്ടനടക്കം അനുമോളെ ഇട്ട് പൊരിച്ചായിരുന്നു.
പിന്നെ
ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് വെറും നോമിനേഷൻ ഫ്രീ ആവുക എന്നത് മാത്രമാണ്.
എന്നിട്ട് വേറെ ഒരു ഇട്ടേക്കണ അല്ല, ഇതിൽ അല്ല, ഇതില് വേറെ വിട്ടേക്കണ.
ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്ത ബോധമുള്ളവരെ അവരെ ക്യാപ്റ്റൻ ആക്കണം. അത് അവർക്ക് പറഞ്ഞു വലിപ്പിക്കാൻ പറ്റില്ല.
ഇന്ന് ആര്യനും ആദില നൂറമാരും കൂടിയിട്ട് ആദ്യം ഇതെല്ലാം കഴിഞ്ഞിട്ടില്ലേ പറയാ, ജയിലിൽ ഒരാളെ അന്വേഷണം വിടാ, ഒരാളെ അന്വേഷണം വിടാ, ഒരാളെ അന്വേഷണം വിടാ ജയിലിലേക്ക്.
ഏ? ആ പിന്നെ
ജയിലിലേക്ക് നമുക്ക് 4 കൂട്ടണമെങ്കിൽ ഒരാളെ അന്വേഷണവും. മനസ്സിലായ?
ആര്യൻ അതുകൊണ്ടല്ലേ എല്ലാരും സോപ്പിട്ട് നടക്കുന്നത്.
സോപ്പല്ല, അവനെ ഈ ഭൂലോക ഉടായിപ്പാണ്.
ആര്യൻ അപ്പുറത്തും നിൽക്കും ഇപ്പുറത്തും നിൽക്കും.
അങ്ങനെയല്ല അവൻ, അല്ലല്ല, ഞാൻ അല്ല, ഞാൻ നീ അല്ല, നിന്റെ അനുമോളെ ഒരു ഏറ്റവും വലിയ പൗഡത്തരം നിനക്ക് കേൾക്കണ.
നെവിൻ വെള്ളം കോരി ഒഴിച്ചപ്പോ കൈയടിക്കുന്നു, ഇപ്പുറത്ത് വന്നിട്ട് സോറിയും പറയുന്നു. എന്റെ അനുമോളോ?
അല്ല, നിന്റെ അല്ല, ഈ നാട്ടുകാരെ അനുമോളെ ഒരു പൗഡത്തരം കേൾക്കണ എനിക്ക്. അതായത് അനുമോള് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ 7 കൊല്ലായ തമ്പുരാട്ടിനെ എല്ലാവരും തോത് കേൾക്കണ. ഒന്നത് ഒരു മിനിറ്റ്, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിക്ക്, ഒരു മിനിറ്റ്, അതല്ല, ഒരു മിനിറ്റ് നിക്ക്, ഒരു മിനിറ്റ് നിക്ക്, ഞാൻ പറയുന്നത് കേട്ടെ.
അതുകൊണ്ടല്ല, അത് എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് നെവിനെ ആൾക്കാര് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോന് വന്നിട്ടുണ്ട്.
ആ ആര്യൻ അന്ന് വിശക്കുമ്പോഴേ മുട്ടയും മറ്റേ ദോശയും ഉണ്ടാക്കി കൊടുക്കാൻ ഇവളാരാ? ഇവളാരാ? കിട്ടിയില്ലേ? നല്ലോണം കിട്ടിയില്ലേ? ഇനി ഇതിൽ കൂടുതൽ ഇനി കിട്ടാനുണ്ടാ?
ഞാൻ അവിടെ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ല.
ദോശയും മറ്റേ എന്താ പറയണ്ടേ ഇതും എല്ലാം വായിൽ ഉരുട്ടി ഉരുട്ടി ഉണ്ടാക്കി കൊടുക്കുമ്പോ നീ ആലോചിച്ച് നോക്കണം എന്തൊരാവേശമായിരുന്നു.
എന്റെ കണ്ണ് എന്റെ മൂക്ക് ചീത്തയായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ പൈസ മുടക്കണ രോഷം.
അല്ല, എനിക്ക് രോഷം അടക്കാൻ കഴിയുന്നില്ല, അതാണ് പറഞ്ഞത്.
ഞാനിനി ദൂരെ പോകാൻ ചങ്ങല താക്കോല് വേണം.
മനസ്സിലായ? കാരണം അല്ല, ഇന്ന് എല്ലാവരും വന്നിട്ട് പറയാ അനുമോള് ഭയങ്കര ടോർച്ചറിങ്, അനുമോള് പെണ്ണല്ലടാ, അനുമോള് ഇതല്ലടാ.
അത് ശരിയാന്ന്.
അല്ല, എന്താ അത് ശരി? അനീഷ് എന്ന് പറയുന്നവനെ പട്ടിയെ പോലെ തല്ലുമ്പോൾ ഈ അനുമോളിൽ ഏടിയാ നോക്കിയതിന് കുറ്റിക്കളിയല്ലേ അത്, കുറ്റിക്കളിയല്ലേ ആദിലമാല, കുറ്റിക്കളിയല്ലേ അത്, ഇതല്ലായിരുന്നു നിങ്ങളിത്. എന്നിട്ട് ഇപ്പോഴും
സമാധാനിക്ക്, സമാധാനം.
അല്ല സമാധാനിക്കല്ല. എന്നിട്ട് ഇപ്പോഴേ അതിന്റെ ഒരു കളി അതിനെ വെളുപ്പിക്കാൻ വേണ്ടിട്ട് കുറെ എണ്ണം പുറകെയും.
Cool down, cool down.
ഓ ഭയങ്കര അനുമോള്, ഭയങ്കര അനുമോള് കപ്പ് മണ്ണാൻ കട്ട ഈറ്റങ്ങളെ കണക്കാ. ഇതിനൊക്കെ കിട്ടണായിരുന്നു. ഇതൊക്കെ ഇന്ന് കരയുന്ന കാണുമ്പോ സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, ഇതിനൊക്കെ നല്ലോണം കിട്ടണായിരുന്നു. ഇതൊക്കെ അത്രയും കളി കളിച്ചിന് അതിൻ്റെ ഉള്ളില്.
എന്നാലും നാളെ വെളുപ്പിച്ചോണ്ട് പോകും.
ആരെ നെവിൻ എന്ന് പറയുന്നവനാ.
ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലാ നീ എന്നോട് മിണ്ടണ്ട, നൂറ നീ എന്നോട് മിണ്ടണ്ട.
അതാ ആദിലാന്ന് പറ.
സോഫേന്റെ ബാക്കിലൊക്കെ പോയി കിടന്നു.
ആദില എന്ന് പറയുമാര് ഡീസന്റ്. അതെ
സത്യം പറഞ്ഞ നെവിൻ എന്ത് തെണ്ടിത്തരാ ചെയ്തത്? അത് എന്തുകൊണ്ട് ആരും ചോദ്യം ചെയ്യാത്ത?
എന്നാ എന്ന്
ഒരാൾ കിടക്കുന്ന കിടക്കയിലാണോ വെള്ളം കോരി ഒഴിക്കുന്നത്?
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
അത്രക്ക് ദേഷ്യമാണെങ്കിൽ അവളുടെ തലയിൽ കൂടെ കമിഴ്ത്ത്.
ഒരാൾ കിടക്കുമ്പോ വന്നിട്ട് ഈ പ്ലേറ്റ് മുട്ടാൻ പറ്റുമോ?
ആരെയാ പ്ലേറ്റ് മുട്ടീന്?
ഈ അനുമോൾ അനീഷിനാ,
അനുമോളല്ലല്ലോ, ആദിലല്ലേ പ്ലേറ്റ് മുട്ടീന്?
അനുമോളും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരാൾ ഉറങ്ങുമ്പോ വന്നിട്ട് ക്രീം ഇടാൻ പറ്റുമോ? ആരാ ചെയ്തത്?
ഇല്ല, അത് ആദില.
ഈ ആദിലെ അനുമോളും ടീം അന്ന് ഇത് ഈറ്റങ്ങളെല്ലാം ബായ് ബായ് സേർ സേറേനും മനസ്സിലാക്കി. അതുപോലെ തന്നെ ഒരുത്തൻ ഉറങ്ങുമ്പോ വന്നിട്ട് മറ്റേ ഈ കണ്ണിലോട്ട് ഇത് ഒഴിക്കാൻ പറ്റുമോ ക്രീം? അതാരാ ചെയ്തത്? ഈ അനുമോളടക്കം. എന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കട്ടില് വെള്ളം ഒഴിച്ചപ്പോ വലിയ ഇത് കളിക്കുന്ന ഈ അനീഷിനെ ഇക്ഷ ഇമ്മ വരപ്പിച്ചിട്ട് ഈറ്റങ്ങൾ ഉറങ്ങരുത്. എന്നിട്ട് മിനിഞ്ഞാന്ന് നിങ്ങൾക്ക് കേൾക്കണ ഇവന്മാരുടെ ഈ ഈ ഈ ആര്യന്റെ കൂടെ കിടന്നിട്ട് ഈറ്റങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നതെന്നറിയാം. അനീഷിനെ നമുക്ക് മഴയത്ത് നിർത്തണമെന്ന്, അയാൾക്ക് പനി വന്നോളുന്ന്. ഇവന്മാരുടെ മനസ്സ് നീ ആലോചിച്ച് നോക്ക്.
അതുകൊണ്ടാ ഇപ്പൊ അവൾക്ക് കിടക്ക വിരിപ്പിൽ വെള്ളം കിട്ടുന്നത്.
ഈ ദുഷ്ടേന്റെ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അമ്മാതിരി ടീംസ് ആയാല് ഇവര് ഫേക്ക് കളി കളിക്കാൻ വേണ്ടി പറയാ ഈ അനീഷിനാ ഈ മഴയത്ത് നിർത്തിക്ക ബിഗ് ബോസ് വരണ്ടാന്ന് പറഞ്ഞിട്ട്.
അനുമോള് പാവം തറയിൽ കിടന്ന് ഉറങ്ങുന്നു. നാളെ എഴുന്നേക്കാൻ പറ്റുമോ?
അനുമോളെ നാടകാ നടന്ന്, നാടകം അനുമോളുടെ നാടകാത്.
എന്ത് നാടക?
കാരണം എന്താ അറിയാ, അനുമോൾ എന്ന് പറയുന്നത് എന്താ അറിയാ, ഞാൻ നിന്നോട് ഇപ്പോഴും പറയുന്നേ, ആദില നൂറ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ അവിടെ 9 പേരല്ലേ ബെഡ് കാലി ഉണ്ടാവണല്ലോ.
ഇതൊക്കെ നാടകല്ലേ അറിയാ. അല്ലാതെ ഇപ്പൊ അതിന്റെ മുകളിൽ നിന്ന് വെള്ളം ഒഴിച്ചിന് വെച്ചിട്ട് ഇപ്പുറത്തെ വീട് കിടന്നൂടെ? ഇഷ്ടം പോലെ വീട്ടില്ലേ അവിടെ?
നൂറ് ബെഡ് മാറ്റിയിട്ട് എടുക്കുമ്പോ വേണ്ടാന്ന് പറയുന്നു അവിടെ.
അത് പ്രേക്ഷകര് കാണണ്ടേ? പ്രേക്ഷകര് കണ്ട് അയ്യോ പാപം അനുമോൾക്ക് വെട്ടില്ലേ, അയ്യോ പാപം.
അല്ല, ചെലപ്പം അത് നമ്മൾ ഒരു സ്ഥലത്തിനോട് അറ്റാച്ച്ഡ് ആയി പോവില്ലേ, അതുകൊണ്ട്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, 100 ദിവസം പോകുമ്പോൾ വീട്ടിലേക്ക് എടുക്കുക ഇത്. അല്ല അറിയാത്തോണ്ട് ഇരിക്കുന്നേ നീ.
അങ്ങനെ ഇപ്പൊ ക്യാമറയോട് സംസാരിച്ച ആൾക്കാർ വരെയില്ല.
എന്ത് ക്യാമറ?
എന്റെ ക്യാമറ നീ എന്റെ കൂടെ വരുന്നോന്ന് ചോദിച്ച ആൾക്കാർ വരെയുണ്ട് ബിഗ് ബോസില്.
ഞാൻ നിന്നോടൊരു കാര്യം പറയുക, ഇതൊക്കെ നാടകാണ്. ആ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയ കുലവതിയാണുള്ള കാര്യം എന്താ പറയുന്നതിന്, ആ നിവിനെ നല്ലോണം ചൊറിഞ്ഞിട്ടുണ്ട്. നിവിനെ നീ ആണാണോടാ മറ്റാണോടാ എന്നൊക്കെ ചോദിക്കേണ്ട ഇവൾക്കെന്നാ ആവശ്യമുണ്ടാ? അത് നീ ഒന്ന് പറയാറുന്നേ. ഇവളെ കാര്യത്തിന് ഒരുപാട് തെറ്റുണ്ട്.
അവളുടെ പിറകെ നടന്ന് പിറകെ നടന്ന് ഇറിറ്റേറ്റ്.
പിറകെ നടന്നല്ല, ഈ പിറകെ നടന്നല്ല ഈ പെണ്ണെന്ന് പറഞ്ഞ കുറച്ച് ടാർഗറ്റ് നല്ലോണം ചെയ്തിന് നെവിനാ.
അവിടെ ബാക്കി എന്തോരം കണ്ടസ്റ്റൻസ് ഉണ്ട്.
നെവിൻ ഞാൻ പറ ഒരു മിനിറ്റ്, ഈ നെവിൻ എന്ന് പറഞ്ഞത് ഭൂലോക ചട്ടിയാണ്.
അനീഷ് പാവം,
അതിന്റെ വേറൊരു ചറ്റത്തരാണ് ഈ അനുമോളും കാണിക്കുന്നത്. പിന്നെ അവിടെ ഉള്ള ക്യാപ്റ്റന്മാർ വെച്ചും മരമണ്ടന്മാരാണ്. വലിയ മണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അക്ബർ ഇങ്ങോട്ട് മാറിയിരിക്കുക, ഇയാളത് വലിയ മണ്ടൻ, മനസ്സിലാക്കണം നീ.
അത് വലിയ മണ്ടന്മാരാ.
അല്ലാതെ ഈ മൂന്നെണ്ണത്തിന് ക്യാപ്റ്റൻ സ്ഥാനത്ത് ഇടുവോ? അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി, ഈ മൂന്നെണ്ണം പോയി.
മൂന്നെണ്ണം കൂടി അടിച്ചു പിരിഞ്ഞ് സത്യമാണത്.
അല്ല മൂന്നെണ്ണവും പോയി, മൂന്നെണ്ണവും നെഗറ്റീവായി. മനസ്സിലായ? എനക്ക് എന്നറിയാം, എനിക്ക് ഈ അനുമോളും അതുപോലെ തന്നെ ഇവന്മാരിലിങ്ങനെ അല്ല
ഭക്ഷണം കൊടുക്കാതിരിക്കുക, അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം.
ഞാൻ പറഞ്ഞേക്ക് എൻ്റെ ഇവരെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കേ.
പിന്നെ ശരിക്കും പറഞ്ഞാ ഈ മൂന്നെണ്ണത്തിന് ബുദ്ധി ഇല്ലാത്തോണ്ടല്ലേ കിച്ചൺ ടീം കയറിയിരുന്ന.
ഒരു കാര്യം, ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്താ അറിയാ, ഒരു ദിവസം ഞാൻ നോക്കുമ്പോ ആര്യമോന്
ആരാ?
അനുമോളെ ആര്യമോന് കോരിയിട്ട് കൊടുക്കുന്ന ബിരിയാണി 2 പീസ് അധികം. എന്നിട്ട് ഓനായി മറ്റേ ഇതിൻ്റെ ഉള്ളിൽ പൂക്കുക പൂഴ്ത്തി വെക്കുക.
അതിപ്പോഴും അവരൊക്കെ കഴിക്കുന്നില്ലേ ബ്രെഡും?
മനസ്സിലായിരുന്നു. എന്നിട്ട് അനീഷ് നാളെ അത് ബിഗ് ബോസ് ശരിക്കും എടുത്ത് കാണിച്ചേ. ഈ അനീഷ് എന്ന് പറയുന്നവൻ അവന് പീസ് കിട്ടിയില്ല. ഷാനവാസേ നിനക്ക് പീസ് കിട്ടിയ ആടെയൊക്കെ പറയുന്നേക്കെ.
ഇന്നും കണ്ടില്ലേ എല്ലാവർക്കും മുട്ട ഷെയർ ചെയ്ത്.
എന്നിട്ട് ഈ അനീഷ് ഷാനവാസേ എനിക്ക് പീസില്ല, വേണ്ട കുഴപ്പമില്ല, ആരെങ്കിലും കഴിച്ചോട്ടെ. മനസ്സിലായ? ഇതേ അനുമോൾ എന്നിട്ട് എന്ത് ചെയ്യുന്ന അറിയാം? ഇതാണ് അനുമോള്. മനസ്സിലായ?
ഞാനതല്ല വിചാരിക്കുന്നത്, ഈ അക്ബറിൽ എന്തിനാ ഇങ്ങനെ കണ്ണടച്ച ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ? തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റാന്ന് പറഞ്ഞൂടെ? എന്ത് ഫ്രണ്ട്ഷിപ്പ് അല്ല, എന്ത് തേങ്ങയായാലും. ആ നെവിൻ ഇത്രയും കാണിച്ചു കൂട്ടിയിട്ട് പിന്നെ അനീഷ് മുട്ടേന്റെ കാര്യം പറയുമ്പോ അനീഷിന്റെ തലയിൽ കയറുന്നു. ഇവന്റെ വായിൽ കൊഴുക്കട്ടയായിരുന്നോ ഇവൻ ഇത്രയും കാണിച്ചു കൂട്ടുമ്പോ?
അല്ല ഞാൻ എടോ ഇതന്നെയല്ലേ ഞാൻ ചോദിക്കുന്നത്. അനീഷിന്റെ പുറകെ നടന്നിട്ട് ഈറ്റങ്ങൾ ഉപദ്രവിച്ചപ്പോഴും ഇവന്മാരുടെ വായിൽ കുഴക്കട്ടയായിരുന്നോ?
അതല്ലേ ഞാനും ചോദിക്കുന്നത്.
അതേ കുഴക്കട്ടയാണ് ഇപ്പൊ അവന്റെയൊക്കെ വായില്. അത് വിചാരിച്ചാ മതി. എന്നിട്ടും ആ പാവം അനീഷ് മാത്രമേ ഉണ്ടായിരുന്നു എല്ലാവരും സമാധാനിപ്പിക്കാൻ.
ആര്യൻ എന്തൊരു അലമ്പ് ഗെയിമാ അവിടെ ചെന്ന് കൈകൊട്ടുക, ഇപ്പുറത്ത് ചെന്ന്
എടാ ആര്യനാ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ ആര്യന്റെ ബന്ധു ഈ ഏഷ്യാനെറ്റിൽ ഉണ്ട് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ അതെല്ലാം മുമ്പേ പുറത്താകേണ്ടിയാന്ന്.
സാബുമോൻ ഈ പ്രശ്നം എല്ലാം നടക്കുമ്പോ സാബുമോൻ അവിടെ ഒരു പ്രതിമ കണക്കെ നിക്ക.
ആ സാമുവൻ പിന്നെ എന്താ ചെയ്യേണ്ടത്?
പിന്നെ എന്താ പിടിച്ചു മാറ്റിക്കൂടെ? എന്താ നിർത്താൻ പറഞ്ഞൂടെ?
ആരാ ആരാ അല്ല ആരെയാ പിടിച്ചു മാറ്റണ്ടേ?
അനുമോളും നെവിനും തമ്മിൽ ഇത്രയും പ്രശ്നം അവിടെ, അവര് തമ്മിൽ വെള്ളം കോരി ഒരു ഫിസിക്കൽ ആവാൻ പോകുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുന്നില്ലേ?
ആരെയാ പിടിച്ചു മാറ്റണ്ടേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഓക്കെ ഞാൻ പറയുന്നത് ഫിസിക്കൽ ആകുന്നുണ്ടെങ്കിൽ അനുമോളും മറ്റേ നെവിനും ഔട്ടാവും, അത്രയല്ലേ ഉള്ളൂ. അവിടെ വേറെ ഒന്നും നടക്കുന്നില്ലല്ലോ.
അപ്പൊ പിന്നെ അവനെന്തിനാ അവിടെ വെള്ളം കുതിക കണക്കെ ഇങ്ങനെ ഇരിക്കാനാണോ എന്നാ?
അവനെന്തിനാ അവനെന്താ ഇവരെ ഫിസിക്കൽ നോക്കാൻ വന്നെയാണോ? അങ്ങനെ അങ്ങ് ഔട്ടാകട്ടോ പറഞ്ഞത്. എനിക്കെന്താ അത് പറയായിരുന്നു. അങ്ങനെ അങ്ങ് ഔട്ടായിക്കോട്ടല്ലേ, അല്ലാതെ ഇവന്റെ ഫിസിക്കൽ നോക്കാനാണോ ഇവൻ വന്നത്?
പിന്നെ അവൻ എന്ത് ഗെയിമാ അവിടെ ഉള്ളത്?
അവൻ വേണ്ട, അവനൊന്നും മിണ്ടാതിരിക്കലും ചിലരിക്ക ഗെയിമാണ്. മറ്റേ പരസ്യത്തെ പറഞ്ഞ പോലെ മോനെ ഒന്നും മിണ്ടാതിരിക്കലും ചിലരിക്ക ഗെയിമാണ് എന്ന് പറഞ്ഞ പോലെയാണ്. എനിക്ക് വന്നു വെച്ചാൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ അറിയാ, നമ്മളൊക്കെ അല്ല ബിഗ് ബോസ് ഓണായത് മാത്രമല്ല, നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ചുകൊണ്ട് ഈ ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇന്നാണ് ബിഗ് ബോസ് ഒന്ന് ഓണായത്.
അന്ന് ഈ അനുമോളും ടീമൊക്കെ എന്ന് പറഞ്ഞാൽ ആർത്ത് അട്ടഹസിച്ച് അവരുടെയൊക്കെ തമാശയും കോമഡിയൊന്നും പറയണ്ട. പക്ഷെ ഇന്നിപ്പോഴേ ഈ വെറ്റകളെല്ലാം കരയുമ്പോഴല്ലേ ദാസാ ഇതെന്താണ് നമുക്ക് മുമ്പേ തോന്നാത്തത്, അതിനെല്ലാം ഒരു സമയമുണ്ടടാ വിജയ. മനസ്സിലായിരുന്നു, മനസ്സിലായ? ഇത് വേണം. ഇനിയിപ്പോൾ അനുമോളാർന്ന് പിരാന്തളിയിട്ട് നാളെ എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഓൻ വീണ്ടും ഇതാക്കണം. ഓന്റെ വിളയാട്ടാന്നാടാ. കാരണം ബിഗ് ബോസ് ഓനെ ഇറക്കി വിട്ടിരിക്കുക. ബിഗ് ബോസ് പറഞ്ഞടാ ഇവളാ നീ പുറത്താക്കി, ഇവളാ നീ പുറത്താക്കാടാ, ഇവളെ പുറത്താക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂമാല ഇരുടാന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഇവനെ കൊണ്ട് കളിപ്പിക്കുക.
അഴിച്ചു വിട്ടിരിക്കുകയാണ് സത്യം.
അതുകൊണ്ടല്ലേ അങ്ങോട്ടൊന്നും മിണ്ടാത്തത്. അല്ലാ പറയില്ലേ പേഴ്സണൽ ഇത് പാടില്ല, അങ്ങേർക്കും അറിയാം.
ആ മൈക്കിൽ വെള്ളം കോരി ഒഴിക്കരുത് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ബിഗ് ബോസ് ശരിക്കും ഉറങ്ങുമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നേ.
ഉറങ്ങലല്ല.
ആ ടാസ്കിന്റെ സമയത്തല്ലേ എന്തോരം കള്ളക്കളി കളിക്കുന്നത്.
എടോ ഹലോ ആൾക്കാർക്കെ ഒരു മിനിറ്റ്, ഇത് നിങ്ങളറിയണ്ട കേട്ടോ. ഞാൻ നിന്നോടൊരു കാര്യം പറയുന്ന കേൾക്ക്, ഇത് അവരറിയണ്ട. അതായത് അല്ല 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 അവരങ്ങനെ നേരിട്ട് കേൾക്കണ്ട, നമ്മൾ സ്വകാര്യം പറയാം.
അവർ ഓൺ ചെയ്ത് വെച്ചിട്ട് അവരറിയണ്ടെന്ന് പറയാം.
അതായത് ഈ അക്ബറിനെ വെളിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങളെ മൂന്നാളെയും ക്യാപ്റ്റനാക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെയുള്ള പരിപാടി ചെയ്യണം. നിങ്ങൾ ഇങ്ങനെ ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്കേ, ഒരു മിനിറ്റ്.
പിന്നെ അക്ബറിനെ വെളിയിൽ കൊണ്ടുപോയിട്ട് അതെങ്ങനെ ഇവര് നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ബിഗ് ബോസ് നേരത്തെ അറിയാം.
ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ അക്ബറിനെ വിളിച്ചിട്ട് പറയുന്ന കാര്യമെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടാ. കൺഫെഷൻ റൂമിലേക്ക് വരിക എന്നിട്ട് ആടുന്നാ പറയുന്നത്.
എനിക്ക് അക്ബറിന്റെ ഗെയിമിൽ ഒരു മാറ്റവും തോന്നിയിട്ടില്ല.
അല്ല, അപ്പോൾ അക്ബറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കട്ടപ്പോകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ തന്നെ അവനെ തള്ളി പറയുന്ന ഒന്നാണ്. കാരണം ഗെയിമും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അപ്പം മരവാഴയായി പോയല്ലോടി. നീ ഒന്ന് പറയാറുണ്ട്, മരവാഴയല്ലേ ചങ്ങായി?
ചില മനുഷ്യർ അങ്ങനെയാണ്.
എങ്ങനെ വാഴയാ?
അല്ല, അയാള് സുഹൃത്തുക്കൾക്ക് വേണ്ടിട്ട് എന്തും ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നതാ.
അല്ല, ഓൻ വാഴയാകണം. എൻ്റെ അടയ്ക്ക് സുഹൃത്തുക്കളിലെ എൻ്റെ ഒരു വിഷം, എൻ്റെ ഒരു സന്തോഷം എന്ന് എനിക്കറിയാം.
മനസ്സിലാ?
കാരണം ഈറ്റങ്ങളിൽ ഇങ്ങനെ അടിച്ച് പിരിയാനാർന്ന്, അടിച്ച് പിരിഞ്ഞിട്ട് ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് നടക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സുഖാ.
ഞാൻ അതൊന്നുമല്ല പറഞ്ഞു വന്നത്. ബിഗ് ബോസ് ഇന്ന് മൊത്തത്തിൽ ഉറങ്ങായിരുന്നു അല്ലേ?
എന്താ പ്രശ്നം?
ആ ടാസ്കെല്ലാം നടക്കുമ്പോ ബിഗ് ബോസ് കൂർക്കം വലിച്ച് ഉറങ്ങായിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്.
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ ലയൺ എന്നില്ല സിനിമ കണ്ടില്ല? അതിൻ്റെ അകത്ത് ദിലീപ് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ്, കണ്ടില്ല? അതിൻ്റെ അകത്ത് ഒരു മിനിറ്റ്, മുഖ്യമന്ത്രിയായ ജനാർദ്ദന ഒരു ദിവസം വിദേശത്തേക്ക് ടൂർ വിടുന്നുണ്ട്.
ഫോണ് താഴെ വെച്ചതാ.
അന്ന് ഓനിട്ട് അടിച്ച് നിരത്തുന്നുണ്ട് മൊത്തം. അതേപോലെ ബിഗ് ബോസ് എന്ത് ചെയ്തു വെച്ചൊരു വടിയും കൊടുത്ത് നെവിനെ അങ്ങ് വിട്ടേക്കുവാ. നിന്നെ ഒരു ദിവസം ഞാൻ വെറുതെ വിടുന്നത്, എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ചോദിക്കൂല എന്ന്. മനസ്സിലായ? അതുകൊണ്ടാണ് ഇന്ന് ചോദിക്കാൻ, അല്ല വേറെ ഒന്നുമല്ല. അതൊരു ഗെയിം.
അപ്പൊ ടാസ്കോ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞിട്ട് ഒരു ടാസ്ക് നടത്തുന്നുണ്ടല്ലോ, അതായിരിക്കും വേണ്ടിട്ടാ ഈ പ്രേക്ഷകരെ എന്തിനാ ഇങ്ങനെ വിഡ്ഢികളാക്കുന്നേ?
ഏത് ടാസ്ക്? ഇന്ന് 10 കിലോ മൈദപ്പൊടി കളഞ്ഞ. അല്ല, 10 കിലോ മൈദപ്പൊടി കളഞ്ഞ. ഇതാണോ ടാസ്ക്?
അതല്ലേ പറയുന്നേ, അത് ആരിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങ് കൊടുത്താ പോരേന്ന്.
ഇതാണോ ടാസ്ക്? അല്ല, ഇതാണോ ടാസ്ക്?
ആ ഹിന്ദി ബിഗ് ബോസിലെല്ലാം പോലെ ചാണകവും ഇതൊക്കെയാണ് തീർക്കുന്നത്.
ഇതാ ഒരുത്തൻ പിന്നെ ഇങ്ങനെ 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 നിൽക്കും ഒരുത്തനെ. മറ്റുള്ളവർ നിൽക്കുമ്പോ അത് പാടില്ല, ഇങ്ങോട്ട് മാറി നിൽക്കാൻ പാടില്ല. ആര്യൻ എങ്ങനെ വേണമെങ്കിൽ നിൽക്കാം. ആര്യൻ നിനക്ക് എങ്ങനെ വേണമെങ്കിൽ നിന്നോളൂ. ആര്യ ബിഗ് ബോസ്. ആര്യൻ ഇങ്ങനെ 100 ഇറങ്ങിയിട്ട് ഓൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, അറിയാം. കാരണം ഓൻ ഇറങ്ങേണ്ട ആവശ്യമില്ല. അതാ പറയുന്നത്, ഇവന്മാരിൽ ഒത്തുകളിയാന്നേ.
സത്യം. അതിൽ ആദ്യം ആദ്യം ഔട്ടാവുന്നവർ മാത്രമേ വൃത്തിക്ക് കളിക്കുന്നുള്ളൂ എല്ലാ ടാസ്കിലും.
ഇങ്ങനെ
അതെ, ഇവര് 10,000 വട്ടം അക്ബറെല്ലാം വിളിച്ചിരുന്നത് ഇതാ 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 ആര് അക്ബറിന്.
എൻ്റെ അഭിപ്രായത്തിന് എന്നാ വേണ്ട അറിയാം. എൻ്റെ ആ
പക്ഷെ ആര്യന്റെ അടുത്ത് എത്തുമ്പം നാവുണ്ടാവില്ല സംസാരിക്കാൻ.
അതിന് വേറെ കാര്യം, ഇവരെല്ലാം ഒത്തുകളിയും കൂട്ടുകളിയാ. നാളെ അനീഷ് മാത്രമല്ല ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നത്. ഇപ്പം നാളെ നോമിനേഷൻ, മറ്റേ ജയിൽ നോമിനേഷൻ വരുമ്പോൾ ഈ പാവം അനീഷിനെ തന്നെ യുവമാരെ എല്ലാവരും നോമിനേറ്റ് ചെയ്യും.
പക്ഷെ അനീഷ് എന്താ ഭയങ്കര സൈലന്റ് ആയി പോയതുപോലെ എനിക്ക് തോന്നിയേ
അനീഷ് സൈലന്റ് ആയതല്ല, അനീഷിനോട് നമ്മൾ പിന്നെ പ്രേക്ഷകർ സൈലന്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അനീഷ് വലിയ കളി കളിക്കണ്ടെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അയാൾക്ക് എന്ന് പറഞ്ഞാൽ കളി ഗെയിം വരാൻ പോകുന്നത്രയായിരുന്നു. പക്ഷേ ഇന്ന് അയാൾക്ക് നല്ല രീതിയിലൊന്ന് പൊട്ടിക്കായിരുന്നു നെവിനിട്ട്. കാരണം ഇന്ന് നെവിനിട്ട് ആര് പൊട്ടിച്ചു കഴിഞ്ഞാലും ഓൻ പോസിറ്റീവ് ആവും.
അല്ലേ?
അല്ല, ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നെവിനിട്ട് ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് പോസിറ്റീവ് ആവും.
യൂഷ്വലി പിന്നെ അനീഷിന്റെ ഒരു സിറ്റുവേഷൻ
അതായത് കഷ്ട നെഗറ്റീവ് ആകുന്ന ആരായാലും പോസിറ്റീവ്. ഇന്നെന്നാ ഇവര് ഗെയിമെന്നറിയാം. അതായത് ഇതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ അങ്ങ് പൊക്കിക്കൊണ്ട് ഒരു തരത്തിലല്ല, ഈ അനുമോളെ അങ്ങ് പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം കളിക്കുന്ന ഗെയിം ഇത്.
നെവിന്റെ കട്ടയും പടയും ഇറങ്ങി.
PR-കൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ഇടാ, മനസ്സിലായി? അതിൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ കുറേ PR-കൾ തല്ലുംപിടിയും തുടങ്ങിയല്ലോ.
അനുമോളെ PR-കൾ പുറത്തുനിന്നല്ലേ കളിക്കാൻ പറ്റും, അതിന്റെ ഉള്ളിൽ കയറി കളിക്കാൻ പറ്റില്ലല്ലോ.
പറ്റും. അപ്പ 16 ലക്ഷം ഉറുപ്പിയുണ്ടെങ്കിൽ കേടെ വേണമെങ്കിൽ ആൾക്കാർ വിലക്കെടുത്തൂടെ? നീ എന്തെന്നാ പറയുന്നത്?
പിന്നെ നെവിന്റെയും കൂടി വിലക്കെടുത്തിട്ടാ അയ്യോ എന്നെ ഉപദ്രവിക്കുന്നേ ഇത് ഇതെന്താ നാടകം?
അല്ലടോ, എടോ, ബിഗ് ഞാൻ നിന്നോട് കറിയ നിൽക്കുക, 16 ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അതിലൊരു 3 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ സകല കാര്യവും ചോർത്തി കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ചോർത്തി കൊടുത്തോട്ടെ, അതിന് ഇതിപ്പോ ഇന്നലെ നടന്ന കാര്യമല്ലേ നമ്മൾ ഇന്ന് കാണുന്നത്.
ഇല്ലേ? ഞാൻ പറയുന്നത് കേൾക്ക് എന്നോട്, അവിടെ പൈസ ഉണ്ടെങ്കിൽ പലതും നടക്കും. ഇതെല്ലാം ഈ ഉള്ളിലുട്ടിയിൽ എന്തെങ്കിലും കളി ഉണ്ടാവൂടോ? നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. കാരണം ഇത് ആദ്യം ആദ്യം നല്ല ഗെയിമായിരുന്നു.
സത്യം പറഞ്ഞ ആറും ബോറ് സീസണാണ്.
അല്ല, ആദ്യം ആദ്യം നല്ല ഗെയിമായിരുന്നു.
എനിക്ക് ഭ്രാന്ത് പിടിച്ച ആ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എല്ലാം കാണുമ്പോ എന്തോ ആർക്കോ വേണ്ടി ഒരു ടാസ്ക് നടത്തുന്നു.
അല്ല, ഇതെന്നറിയാ, ഇത് ആദ്യം ആദ്യം നല്ല ഗെയിമായിരുന്നു, ഒന്നാം സീസൺ രണ്ടാം സീസൺ. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൈസേന്റെ മുകളിലാണോ പോകുന്നില്ലോ ഡൗട്ട് വന്നു. മനസ്സിലായ? ഏതെങ്കിലും ഒരുത്തനെ പിടിച്ചാൽ പോരെ, സെലക്ഷൻ കമ്മിറ്റി ഇല്ലേ ഇവിടെ? നീ എന്നാ പറയുന്നത്, വല്ല യുവജനോത്സവത്തിന് പണ്ട് വരെ എന്ന് പറഞ്ഞാൽ കോഴ പരിപാടി നടക്കുന്നുണ്ട്. അന്നേരം പിന്നെ ഈ പരിപാടിക്ക് ഈ ഊള ഷോക്ക് ഇത് നടക്കാതെ അത് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവം നടക്കുന്നുണ്ട്. അവർ കേട്ടാൽ ഇതൊന്നും നിങ്ങൾക്കല്ല കേട്ടാ. എന്നാ ശരിയെന്നാ വരട്ടെ. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യണം, അല്ലാതെ ഹൈപ്പ് അല്ലേ? എന്നാൽ നമ്മുടെ വീഡിയോ അങ്ങ് കയറി പോകുള്ളൂ അല്ലേ? റോക്കറ്റ് പോലെ കയറി പോകും അല്ലേ?
പോവും പോവും.
എല്ലാവരും ഒന്ന് സഹായിച്ചാൾ എന്ത് നായി കളിക്കുന്നായിരുന്നേ. അപ്പോൾ തീർത്താലേ?
നെവിന്റെ ഭാഷയിൽ പറയുന്ന.
മീശയുണ്ട്, താടിയുണ്ട്, പിന്നെ വേറെ എല്ലാം ഉണ്ട്. എന്നിട്ടും അനുമോൾ എന്താ പറയുന്നത്, ആണത്തെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.